നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മളുടെ ഗ്യാസിൻ്റെ മസ്റ്ററിങ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് എല്ലാവരും. അപ്പോൾ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ഇതെല്ലാം ചെയ്യാവുന്നതാണ്. അതിനായി നമ്മൾ ആപ്ലിക്കേഷൻ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങളുടെ കൺസ്യൂമർ I deo അല്ലെങ്കിൽ നിങ്ങളുടെ I D നമ്പറോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളുടെ കയ്യിൽ ഇപ്പോൾ ഇല്ല, നമ്മൾ നിലവിൽ നമ്മൾ കറണ്ട് ലൊക്കേഷനിൽ അല്ലെങ്കിൽ പോലും നമുക്ക് ഈ കാര്യങ്ങളെല്ലാം കണ്ടുപിടിച്ച് ചെയ്യാനായിട്ട് സാധിക്കും. സോ അത് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ചെക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പം അതിനായി നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നമുക്കിവിടെ ഡിജി ലോക്കർ എന്ന് പറഞ്ഞിട്ടൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. ഡിജി ലോക്കർ, ഇത് ഞാൻ പറയുന്നത് നമ്മളുടെ കയ്യിൽ നമ്മളുടെ കൺസ്യൂമർ I deo കാര്യങ്ങളോ ഇല്ലാത്തവർക്ക് നമ്മളുടെ കൺസ്യൂമർ I D കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഡിജി ലോക്കർ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഫില്ലപ്പ് ചെയ്യണം. അതായത് നമ്മളുടെ ആ, പേര്, അതുപോലെ തന്നെ മൊബൈൽ നമ്പർ. അതായത് മൊബൈൽ നമ്പർ എന്ന് പറയുന്നത് നിങ്ങൾ ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ വേണം നമ്മൾ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ഓപ്പണായി വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് ഇതുപോലൊരു ഇൻ്റർഫേസ് ആയിരിക്കും. ഇതിൽ ഇംഗ്ലീഷ് എന്ന് പറയുന്നത് നമ്മൾ സെലക്ട് ചെയ്യുന്നു. നമ്മളുടെ ലാംഗ്വേജ് ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യാം. പിന്നെ നെക്സ്റ്റ് ചെയ്യുക, നെക്സ്റ്റ് അടിക്കുക, ഓരോന്നും നെക്സ്റ്റ് അടിച്ച് നെക്സ്റ്റ് അടിച്ച് പോവുക. Let's go എന്നുള്ളത് പ്രസ് ചെയ്യുക, ഗെറ്റ് സ്റ്റാർട്ടഡ്. സോ അതും കൂടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ നേരെ ലോഗിൻ ചെയ്യാനുള്ള ഡീറ്റെയിൽസിലേക്ക് പോവാണ്. നമ്മൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ക്രിയേറ്റ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. സോ ഞാൻ ക്രിയേറ്റ് അക്കൗണ്ട് കൊടുത്തു. അപ്പോൾ അതിൽ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ഫുൾ നെയിം, അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത്, നമ്മളുടെ ജെൻഡർ, അതുപോലെ registered mobile number, email I D ഇതല്ല നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ കൊടുക്കാം. സോ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം നിങ്ങൾ ഫില്ല് ചെയ്തതിന് ശേഷം നിങ്ങൾ സബ്മിറ്റ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾ നേരെ അതിലേക്ക് വരും. അവിടെ നിങ്ങൾക്കൊരു സെക്യൂരിറ്റി അല്ലെങ്കിൽ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാനുണ്ടാവും. അതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് എൽ പി ജിയുടെ കാര്യങ്ങളെല്ലാം വരുന്നിട്ടൊരു ഇത് കിട്ടും. അത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങൾ എടുത്തിട്ട് അതിൽ നിന്ന് കൺസ്യൂമർ I D എടുക്കാൻ സാധിക്കുന്നതായിരിക്കും. Then നമ്മൾ നേരെ ഇനി അടുത്തത് പോകുന്നത് നമുക്ക് ഇനി നമുക്ക് വേണ്ടത് രണ്ട് ആപ്ലിക്കേഷൻസ് ആണ്. ഒന്ന് നമ്മളുടെ ഫേസ് ഐഡൻറ്റിഫിക്കേഷൻ നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ, ആധാറിൻ്റെ ആപ്ലിക്കേഷനാണ്. ആധാർ ഫേസ് ആർ ഡി എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുക. അ- അത് ഇൻസ്റ്റാൾ ചെയ്താൽ മാത്രമേ ഉള്ളൂ നമ്മൾ കെ വൈ സി അപ്രൂവ് ചെയ്യാൻ വേണ്ടിയുള്ള കെ വൈ സി സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫേസ് ആണ് ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. സോ ആ ടൈമിൽ നമുക്ക് ആധാർ ഫേസ് ആർ ഡി എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ആവശ്യമാണ്. ഇത് ഇൻസ്റ്റാൾ ചെയ്യുക. ഓക്കെ, then install ആയതിനു ശേഷം നമുക്ക് രണ്ടാമത് വേണ്ടത് നമ്മളുടെ നമ്മളുടെ ഏത് കമ്പനിയുടെയാണോ ഗ്യാസ് കണക്ഷൻ ഉപയോഗിക്കുന്നത് അതിൻ്റെ ആപ്ലിക്കേഷൻ നമ്മൾ ഡൗൺലോഡ് ചെയ്യണം. ഇവിടെ ഇന്ത്യൻ ആയതുകൊണ്ട് ഞാൻ ഇന്ത്യൻ ഓയിൽ വണ്ണ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനാണ് നമുക്ക് വേണ്ടത്, ഇന്ത്യൻ ഓയിൽ വൺ. സോ ഞാനത് ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് അത് ഓപ്പൺ ചെയ്യാം. നമ്മൾ നേരെ ആപ്പിലേക്ക് പോവുകയാണ്. Then ഇത് ഓപ്പൺ ആകുമ്പോൾ തന്നെ നമുക്ക് ലോഗിൻ സൈനപ്പ് കാണിക്കും. നമ്മൾ ആദ്യമായിട്ടാണ് നമ്മളിത് ചെയ്യുന്നതെങ്കിൽ നമ്മൾ സൈനപ്പ് ചെയ്യണം. സൈനപ്പ് ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് നമ്മുടെ mobile number, email I D, അതുപോലെ തന്നെ ഫസ്റ്റ് നെയിം, ലാസ്റ്റ് നെയിം, ഇത്രയും കാര്യങ്ങൾ നമ്മൾ അവിടെ ഇൻപുട്ട് ചെയ്ത് കൊടുക്കണം. സോ ഇൻപുട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെയൊരു ഇതിലേക്ക് വരും. ഇതിൽ നിങ്ങൾക്ക് link my L P G I D എന്നും പറഞ്ഞിട്ടുണ്ടാവും. നമ്മളിത് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ നേരെ അതിലേക്ക് കടക്കും. അതായത് നമ്മൾ മസ്റ്ററിങ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. സോ ഞാനിവിടെ ലിങ്ക് my ഇത് കൊടുത്തു. സോ അത് കൊടുക്കുമ്പോൾ തന്നെ നമുക്കിവിടെ ഒരു നമ്മുടെ L P G I D കൊടുക്കാൻ പറയും. ഈ L P G I D എല്ലാവരുടെയും ഉണ്ടാവണമെന്നില്ല. അതിനുവേണ്ടി നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്യാം.
My L P G I D എന്ന് പറയുന്നത് നമ്മൾ സെർച്ച് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ find your L P G I D എന്നുള്ളൊരു ലിങ്ക് കാണും. അത് നമ്മൾ ക്ലിക്ക് ചെയ്ത് പോവുക. ഇതിലേക്ക് ചെല്ലുമ്പോൾ നമ്മളോട് പറയും നമ്മളുടെ മൊബൈൽ നമ്പർ, അതായത് രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ വേണം. അത് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സോ അതിനുശേഷം നമ്മൾ പോകുന്നത് ഇതിൽ ഓർ ഓപ്ഷൻ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ കൺസ്യൂമർ നമ്പറും നെയിമും കാര്യങ്ങളൊക്കെ കൊടുക്കാം. നമ്മളതൊന്നും ചെക്ക് ചെയ്യേണ്ട. നമ്മൾ വെറുതെ ഈ ഒരു I am not a robot എന്നുള്ളത് ക്ലിക്ക് ചെയ്തതിനു ശേഷം പ്രൊസീഡ് കൊടുക്കുക. സോ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. നമുക്കൊരു വെരിഫിക്കേഷൻ, അതായത് നമ്മുടെ ഒ ടി പി വരും. ആ ഒ ടി പി ഇവിടെ നമ്മൾ വെരിഫൈ ചെയ്ത് കൊടുക്കണം. സോ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സോ ഇത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വെരിഫൈ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. സോ നമുക്കിവിടെ നമ്മളുടെ L P G I D കിട്ടും. ഇതൊരു പതിനേഴക്ക നമ്പറാണ്. സോ അതിൽ പതിനേഴക്ക നമ്പർ, അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുള്ളത്, നമ്മൾ പതിനേഴക്കം ഒന്നിച്ച് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കരുത്. ഞാനിത് ഫസ്റ്റ് ടൈം ചെയ്യുന്ന സമയത്ത് ഇവിടെ ഫുള്ള് നമ്മൾ ടൈപ്പ് ചെയ്യാൻ നോക്കി. ആ സമയത്ത് നമ്മൾ പതിനേഴക്കം നമുക്കിവിടെ ഉള്ളത് മൊത്തം പതിനാറ് ഡിജിറ്റാണ് ഇവിടെ ടൈപ്പ് ചെയ്യാൻ പറയുന്നത്. ഇതിലെന്താണ് ഇഷ്യൂ എന്നുള്ളത്, നമ്മൾ ആദ്യത്തെ നമ്പർ ഓൾറെഡി അവരവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. എല്ലാം ത്രീയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് ത്രീ നമ്മൾ ടൈപ്പ് ചെയ്യേണ്ട. ബാലൻസ് ഉള്ള പതിനാറക്ക നമ്പറുകൾ മാത്രം നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം ഒന്ന് ബാക്ക് സ്പേസ് അടിക്കുകയാണ്. നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കും. നമ്മളിത് പതിനാറ് കൊടുത്ത് പതിനാറക്കമാണല്ലോ പറഞ്ഞിരിക്കുന്നത്, പക്ഷേ ഇതിനകത്ത് പതിനേഴെണ്ണം ഉണ്ടല്ലോ നമ്മൾ വിചാരിക്കും. ഇവിടെ നമുക്ക് ത്രീ ഓൾറെഡി ഫസ്റ്റത്തെ നമ്പർ അവരവിടെ കാണിക്കുന്നുണ്ട്. പോയിട്ട് പതിനാറെണ്ണം നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അതിനുശേഷം നമ്മൾ സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് കൊടുത്ത് കഴിയുമ്പോൾ ഇങ്ങനൊരു കൺസ്യൂമർ ഡീറ്റെയിൽസ് വരും. ഇത് ഓക്കെ ആണോ നോക്കുക. എന്നിട്ട് വെരിഫൈ കൊടുക്കുക. ഇത് കൊടുക്കുമ്പോൾ നമ്മളുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പിയും കൂടെ വരും. അത് നമ്മൾ വെരിഫൈ ചെയ്ത് കൊടുക്കുക. സോ അത് കൺഫേംഡ് എന്ന് പറയും. പിന്നെ റീലോഗിൻ ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ആയിരിക്കും. നമ്മൾ റീലോഗിൻ ചെയ്യുക. നമ്മൾ ആദ്യം കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പറും അതുപോലെ തന്നെ നമ്മളുടെ എന്താണ് അതിൻ്റെ ഐ ഡിയും കൂടെ പാസ്വേഡ് കൂടെ കൊടുത്ത് നമ്മൾ ലോഗിൻ ചെയ്യുക. ഓക്കെ, ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ വരുന്ന ഇൻ്റർഫേസ് എന്ന് പറയുന്നത് നമ്മളുടെ ആദ്യം നമ്മൾ ഫസ്റ്റ് എങ്ങനെയാണോ നമ്മൾ ഇന്ത്യൻ ഓയിലിൻ്റെ ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തത് അതിലേക്കായിരിക്കും വരിക. അതേപോലെ തന്നെ വരും. അതിൽ നമുക്ക് സൈഡിൽ കാണുന്ന മൂന്ന് ലൈൻസ് ഉണ്ട്, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ my profile എന്ന് പറയുന്നുണ്ട്. അത് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് റീ കെ വൈ സി എന്ന് കാണിക്കും. ജസ്റ്റ് അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക, re K Y C. So ഇനി നമ്മൾ പോകുന്നത് ആധാർ ഫേസ് ഐഡൻറ്റിഫിക്കേഷനിലാണ്. ഇവിടെ ഒരു ചെക്ക് ബോക്സ് ഉണ്ട്, അത് നിങ്ങൾ ചെക്ക് ചെയ്ത് കൊടുക്കുക. താഴെ നിങ്ങൾ കാണുന്ന ആ ഒരു ഇൻഡിക്കേഷൻ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ നമ്മൾ നേരെ പോകുന്നത് നമ്മൾ ആദ്യം ഡൗൺലോഡ് ചെയ്ത ആപ്ലിക്കേഷൻ ഓപ്പണിലേക്കാണ് പോകുന്നത്. അപ്പോൾ അതിൽ നമ്മളോട് പെർമിഷൻ ചോദിക്കും, അത് ഓക്കെ കൊടുക്കുക. ഇവിടെ നമ്മളൊരു ചെക്ക് ബോക്സ് ഉണ്ട്, അതും ചെക്ക് ചെയ്ത് പ്രൊസീഡ് കൊടുക്കുമ്പോൾ നമുക്ക് നമ്മളുടെ ഫേസ് ഡിറ്റക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സർക്കിൾ കാണിക്കും. ഇതിൽ നിങ്ങൾ രണ്ട് മൂന്ന് പ്രാവശ്യം നിങ്ങളുടെ കണ്ണ് ഓപ്പൺ ചെയ്ത് ക്ലോസ് ചെയ്ത് കാണിച്ചു കൊടുക്കുക. അത് ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അവിടെ പെട്ടെന്ന് തന്നെ നമ്മുടെ പ്രൊഫൈല് കാണിച്ചു തരും. ഇതോടുകൂടി തന്നെ നമ്മളുടെ മസ്റ്ററിങ് പ്രോസസ്സ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മളിത് ഓക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ കൺഫേംഡ് എന്നും പറഞ്ഞ് എഴുതി കാണിക്കും. ഇനി ബാക്കി കാര്യങ്ങളെല്ലാം അവിടെ നിന്നുള്ള കാര്യങ്ങളെല്ലാം അവർ ചെയ്തോണ്ട് നമുക്ക് വേറെ കാര്യങ്ങളൊന്നുമില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.